കുഴപ്പവുമില്ല. ഭൂകമ്പവും ഇല്ല, വെള്ളപ്പൊക്കവും ഇല്ല, ഒന്നുമില്ല.
വന്ന് അവർ അവരോട് സഹായ വാഗ്ദാനം പറഞ്ഞിട്ട് ഒന്നും ചെയ്തില്ല മോദി.
മധ്യ തിരുവിതാംകൂർ എന്ന് പറയുന്നത് സ്വർഗരാജ്യമാണ്.
അതെ.
ആ,
ഇത് പുറത്ത് പോയി വന്നെങ്കിലേ അറിയത്തുള്ളൂ.
അതെ അതെ.
ഇതുമാതിരി ഒരു സ്ഥലം പറയാൻ കിട്ടത്തില്ല.
സ- സത്യമാ എല്ലാം
വെള്ളപ്പൊക്കമില്ല,
അതെ,
കൊണ്ട്.
മറ്റ് മഴക്കെടുതിയില്ല, മറ്റു കാര്യങ്ങളൊന്നും ഒന്നും
ഒന്നുമില്ല.
ആ,
ഏൽക്കാത്ത ഒരു സ്ഥലമായത്.
നമ്മുടെ
ഉം. അമ്മ എപ്പോഴും പറയും, ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ഇവിടം വിട്ട് അങ്ങോട്ട് പോരുമില്ല.
ഈ ഭൂലോകത്തിലേക്കും ഏറ്റവും നല്ലത് ഭാ- ഭാരതവും തന്നെയല്ല കേരളം.
നല്ലത് ഭാരതം.
ആ പഞ്ചാബികളൊക്കെ പറഞ്ഞ, അ- അവിടുത്തെ പിള്ളേരൊക്കെ പറഞ്ഞ, അയ്യോ കേരളം അത് ഭയങ്കര ഭംഗിയല്ലേ കാണാനെന്ന്. നമ്മൾ സാധനം മേടിക്കുന്നിടത്ത് പെണ്ണ് പറയുന്നതാ, അയ്യോ ഭ- എന്തൊരു ഭംഗിയാന്ന്. നമുക്കാന്നെങ്കിൽ യാതൊരു സ്നേഹവും ഇല്ല നമ്മുടെ നാടിനോട്. എന്ത് സ്നേഹമുണ്ട്?
എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ തന്നെ.
ആ ആ
ഇവിടുന്ന് ഇങ്ങോട്ട്
എവിടെ പോയാലും ഇവിടെ വന്ന് കാല് കുത്തി ശ്വാസം കഴിക്കുമ്പോഴാണ് നമുക്ക് ഇവിടുത്തെ എനർജി കിട്ടുന്നത്. അവിടെ ആന്നെ ഭയങ്കര നല്ല ഓക്സിജനാ. പക്ഷെ നമുക്ക് നമുക്ക് യാതൊരു സുഖവും തോന്നിക്കത്തില്ല. പിന്നെ നമ്മളിങ്ങനെ അങ്ങ് പോന്നേ ഉള്ളൂ. ഇവിടെ വരുമ്പോ നമ്മുടെ ശരീരത്തിന് തന്നെ വേറൊരു എനർജിയാ. ആ, അവിടുത്തെ അണ്ണാനൊക്കെ ഇത്രച്ചുണ്ട്, ഇത്രച്ചുണ്ട് അണ്ണാൻ. പക്ഷെ വരയില്ല.
എന്ന് പറയും.
അതെന്താണെന്നറിയാവോ?
ശ്രീരാമൻ ഇവിടെ.
ശ്രീരാമൻ ഈ ഭാഗത്താ, ഇ- ഇങ്ങേ ഭാഗത്താ, ആ ഭാഗത്താ. അപ്പൊ അത് രാത്രി എന്നുവെച്ചാ കാഴ്ചയില്ല, കാണുന്നില്ലല്ലോ. അപ്പൊ അവിടെയുള്ള പ്രാണിക്കൊന്നും ഇല്ല. ഈ അണ്ണാന് വരയില്ല. ഭയങ്കര വലിയ അണ്ണാൻ. ആ, അപ്പൊ സത്യങ്ങളേ അത് നമ്മൾ അറിയണം.
ഓ.
ഉം.
എല്ലാം സത്യം തന്നെ, അല്ലാതെ കള്ളമല്ല.
പിന്നെ ആ ഇവിടുന്ന്
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അത്ര വിശ്വാസം പോരാ.
ആ പിള്ളാരില്ല, അത് മോഹിച്ച എന്തുവാ വസ്ത്രം അണിയണ്ട, പിന്നെ തോന്നിയ രീതിയിൽ അങ്ങ് നടക്കാം.
ആ, അതെ, ആൾക്കാർ പറയുന്നത് എന്താണെന്നറിയാമോ?
ഈ പാശ്ചാത്യ പാശ്ചാത്യം എന്ന് പറഞ്ഞ ആ രീതി അച്ഛാ.
തുണി കഴുകാൻ അത്രയും കഴുകണ്ട, ഇത്രയും മാത്രം കഴുകിയാൽ മതി, ഇച്ചിരിയല്ലേ ഉള്ളൂ.
ആ ആ അതാ പറഞ്ഞേ. ആ ഒരു ആ- ഒരു ഭാഗം മാത്രം, അവിടെ മാത്രം മറച്ച് നടന്നോളൂ അവളൊക്കെ. പറയാ കേട്ടോ, ഞങ്ങൾ കണ്ണിന് കാണുന്നതാ.
ആ, അന്നേരം എന്നിട്ട് പറയുന്ന ചൂട് അല്ല അല്ല, ചൂട ഒത്തിരി ദേഹത്തടിക്കാതിരിക്കാനാന്നും പറഞ്ഞു.
ആ, ഇവർക്കൊക്കെ എന്തേലും ചൂടാ. ഉം.
പിള്ളേർ പറയാൻ തുണി കഴുകണ്ടല്ലോ.
ഓ, എന്നാ പിന്നെ തുണി മേടിക്കാതിരിക്കുക, അതാ പറഞ്ഞത്.
എന്തുവാ ബസ്മതി ചേച്ചിയുടെ മരുമോള് പറഞ്ഞു. ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങ് പിള്ളേരെ പൂത്തലേ മടി പഠിപ്പി പഠിപ്പിക്കരുതെന്ന് പറഞ്ഞു.
ആ,
മടിയല്ലേ
അതാ. അല്ല, ആ കണക്ക് നോക്കിയാൽ സീതയുടെ ഇവിടുത്തെ സതീശന്റെ മോള് നല്ല ഡ്രസ്സിങ്ങാ, നല്ല ഡ്രസ്സിങ്ങാ അവൾക്ക്. ആ കേരളീയ വേഷ വേഷം അവൾക്ക്. ഇപ്പൊ എനിക്കറിയത്തില്ല, ഇപ്പൊ കാണുന്നില്ല. നല്ല കേരളീയ വേഷമായിരുന്നു. അങ്ങനെ തന്നെ വേണം.
എനിക്ക് സാരി സെറ്റുവാ ഏറ്റവും ഇഷ്ടം, എവിടെ പോയാലും.
അല്ല, ചുരിദാർ യാത്ര ചെയ്യാനൊക്കെ നല്ലതാ.
ഇനി മൂന്ന് വരാൻ താമസം ഉണ്ടോ ഇനി?
യാത്ര ചെയ്യാൻ.
അറിയാൻ വയ്യ, വരും ഇപ്പൊ.
അല്ല, സാരി തന്നാ നല്ലത് ഉടുക്കാൻ.
ആ
അല്ല, യാത്ര ചെയ്യുമ്പോൾ, ട്രെയിനൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചുരിദാറിട്ടാ എളുപ്പം എടുത്തിട്ടാ മതി.
ആ ആ എടുത്തിട്ട്.
പിന്നെ ഒരാളും ഇങ്ങനെ ഇട്ട് കുത്തിയാൽ മതി. അപ്പൊ എങ്ങോട്ടും പോകത്തില്ല.
ഇപ്പൊ ഡ്രസ്സ് അതാ നല്ലത്.
ഏ
നല്ല ഡ്രസ്സ് അതാ ഇപ്പം.
ഉം. അല്ല, യാത്ര ചെയ്യാൻ അതാ നല്ലത്.
ചുരിദാറിന് യാത്ര തന്നെ അല്ലേ മറ്റേ എവിടെ യാത്ര, മറ്റേ യാത്ര അല്ലാതെ തന്നെ പോകുന്നതിനും അത് തന്നെ ഡ്രസ്സ്.
ആ, നല്ലതാ. ഒരു നമുക്ക് വലിയ പ്രായമായവർക്ക് പതിനെട്ട് വയസ്സ്, പത്ത് പതിന- പന്ത്രണ്ട് വയസ്സ് കഴിയുന്നവര് ഇങ്ങനെ ഷാളിട്ടാൽ മതി. സാരിക്ക് പകരമാണ്.
കുമാർ
എരിഞ്ഞു പോകുന്നോ അത് മറ്റേ ഒന്നും നോക്കത്തില്ല.
ആ, ഒന്നും പേടിക്കുകയും വേണ്ട.
ഗോപാ
ഒരെണ്ണം ഇങ്ങനെ ഫുള്ളിട്ടാ മതി. അത് മാക്സി പോലെ ആയാലും മതി.
കുമാർ കുമാർ ഗോപ ഗോപാലൻ
ഈ എനിക്ക് അതിന്റെ ഈ ഇവിടെ ഉള്ളത്,
ആ
thank you, welcome.
അവിടെ ഉള്ളത് ഇഷ്ടമല്ല. ഇങ്ങനെ പുറകെ ഒത്തിരി മുറിച്ചിടുന്നു.
അതൊക്കെ അതൊക്കെ
Kumar Gopalan, thank you, welcome.
അത് കൊള്ളത്തില്ല. പച്ചക്കറി.
എവിടെയാണ് ഗോ കുമാർ ഗോപാലൻ്റെ സ്ഥലം? തമിഴാണ്. വണക്കം വണക്കം കുമാർ, വണക്കം വണക്കം തമ്പി.
ആ എന്തൊക്കെ വേഷം ധരിച്ചാ പിടിച്ചു പോകാൻ പറ്റും പിള്ളേര്.
എപ്പടി സൗഖ്യമാ?
ചേട്ടത്തി യാത്ര ഇനി കാനഡ പോകുമ്പം ചുരിദാർ ഇത് ഇങ്ങനെയുള്ളത് ഇടണം.
എവിടെയാ സ്ഥലം?
ചേട്ടത്തിയും സാരി ചുറ്റണ്ടല്ലോ. ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ല സൗകര്യമാണ്. അവിടെ കൊച്ചാട്ട സാരി കൊച്ചാട്ടത്തി നല്ല
കുമാർ ഗോപാലൻ എവിടെയാ സ്ഥലം? എവിടെയാ?
ഞങ്ങൾ
ഇട്ടുകൊണ്ടാ വരുന്നത്. അവര് അവിടെ പോയില്ലയോ?
ഒരു ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുചെന്നിട്ടേ ഒരു ഗ്രൗണ്ടിന്റെ നടുക്ക് കൊണ്ടുവന്നൊരു കാളെ കെട്ടുവാണെങ്കിൽ അപ്പൊ എല്ലാരും മറ്റേ അവിടെ എന്തെല്ലാം ഉണ്ടെങ്കിലും നോക്കത്തില്ല, ഇത് എവിടുന്ന് വന്നെന്നല്ല ചോദിക്കത്തുള്ളൂ.
ഓസ്ട്രേലിയ പോയതാ.
അതുമാതിരിയാ രോഹിണി. അത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് പോയി ഒരു ചേലയും ചുറ്റി അവിടെ നിൽക്കും.
തമിഴ് തെരിയില്ല തമ്പി,
നല്ലത് എളുപ്പമാ. എന്തിനാ എല്ലാം വലിച്ചു കുത്തണം കുത്തണം, അതിന്റെ ഒന്നും ആവശ്യമില്ല.
തമിഴ് തെരിയില്ല തമ്പി.
കുത്തണ നമ്മുടെ ഇഷ്ടമല്ലേ നമ്മൾ ധരിക്കുന്നത്, വേറെ ആള് അല്ല.
ഈസ ഇട്ടോണ്ട് രണ്ട് പ്രാവശ്യം ഇട്ടോണ്ട് യാത്ര ചെയ്ത് കഴിയുമ്പോ പിന്നെ അത് വിടത്തില്ല.
സാരിയോടല്ല. ആ ആ അത് അത് ത- അത് തന്നെ സൗകര്യം എന്ന് വിചാരിക്കും.
പറയുന്നതെല്ലാം സത്യമാ, പക്ഷെ എനിക്കങ്ങോട്ട് മനസ്സിന് പറ്റുന്നില്ല.
എന്തോ മനുഷ്യന് എന്തെന്ന് വരാനാ, മറ്റേ ദേഹത്ത് തുണി കിടക്കുന്ന മാതിരി അതും തുണി കിടക്കുന്നു.
എന്നാ അത് ഇത് ചുറ്റുന്നതിനെക്കാട്ടി എന്ത് നല്ലതാ. അത് ആലോചിച്ചാൽ ഇത് നമുക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ ആണ്.
ഇതിനോടാ എനിക്കങ്ങ് ഇഷ്ടം.
ഞാനത് ഇടുമ്പോ വായ വായനക്ക് വായിക്കാൻ ഇട്ടോണ്ട് വരുമ്പോ സമ്മതിക്കത്തില്ലല്ലോ മനുഷ്യൻ.
ഇത് ജസ്റ്റ് യാത്ര ചെയ്യുമ്പോ
വായി എന്താ പറഞ്ഞേ
വായിക്കാനിരിക്കുമ്പോ അത് ഇടാൻ സമ്മതിക്കത്തില്ല. അത് അല്ലെങ്കിൽ ഞാൻ അതേ ഇടത്തുള്ളൂ.
ആ വായിക്കാനിടുമ്പോ പറ്റത്തില്ല എല്ലാരും പറയുന്നത്.
അതാണ്.
പറയുന്നത്?
ഇവിടെ ഈ മാക്സി ഇട്ടൊന്നും വരരുതെന്നാ.
അത് ഞാൻ ഇന്നലെ പറഞ്ഞു ചേച്ചിയോട്. ഞാൻ ചേച്ചിയോട് ഇന്നലെ ഞാൻ ഞാൻ പറഞ്ഞത്
പക്ഷെ എനിക്ക് സാരി സെറ്റുമാണ് ഇഷ്ടപ്പെട്ട ഡ്രസ്സ്.
ഇവിടെ മൂപ്പരാൻ വന്നില്ലേ? ആ മൂപ്പരാൻ വന്ന സ്ട്രിക്റ്റായിട്ട് പറയുന്നത് മാക്സി മാക്സി ഇട്ടോണ്ട് വരരുത് അമ്പലത്തിൽ, മുടി അഴിച്ചിട്ട് വരരുത്, ഇങ്ങനൊക്കെയുള്ള പല.
ആ അന്ന് സീത ശരിക്ക് വഴക്ക് പറഞ്ഞു. ആ മുടി കഴിച്ചിട്ട് കയറരുത്. ചില പിള്ളേര് ചില പിള്ളേര് ഇങ്ങനെ അങ്ങ് ഇട്ടേക്കുവാ, ഭയങ്കര നീളമുള്ള മുടിയായിരിക്കും,
തെരിയില്ല കുമാർ ഗോപാലൻ, എനിക്ക് തമിഴ് തെരിയില്ല.
അമ്പലത്തിൽ പോകുമ്പോ മുടി കെട്ടി വെക്കണം.
മുടി കെട്ടി ആ, അതാ കെട്ടുകളൊക്കെ
വീണ അതാ.
തെരിയൂല, തമിഴ് തെരിയില്ല.
ഭയങ്കര സ്ട്രിക്റ്റാ. അവിടെ ബോർഡും കൂടെ എഴുതി വെക്കും അങ്ങനെ.
എവിടെ സ്ഥലം? കായംകുളം, ആലപ്പുഴ കായംകുളം.
ഉം. അന്തരീക്ഷം അങ്ങ് വല്ലാതെ നിൽക്കുന്നു. ആ, കാണുന്നവര് നന്നായിരിക്കുവോ?
ആ, കുഴപ്പമില്ല.
ഇല്ല.
പിന്നെ
അത് പറഞ്ഞു, നീ രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറാണ് എൻ്റെ തന്നത്
ആണ് ആണ്
ഉം, അതാ തരാൻ പപ്പു.
പറഞ്ഞു.
ഞാൻ ചോദിച്ചു ഇരുന്നൂറ്റമ്പതാ.
പറഞ്ഞത്.
പിന്നെ ഭക്ഷ ഞാൻ ഇത്രയാ കൊടുത്ത ഭക്ഷണത്തിനോട് ചേർത്ത്.
ആ, അത്ര കൊടുക്കാം.
അപ്പൊ അന്ന് അത്രയും കൊടുക്കാന്ന് പറഞ്ഞു ഭക്ഷണത്തിന്.
ആലപ്പി കായംകുളം.
പിള്ളേർ പറഞ്ഞ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചിയുടെ ആ ചേച്ചിയുടെ വായനയാണ് അവര് വന്നില്ല എന്ന് പറഞ്ഞു.
എവിടെ സ്ഥലം?
ഉം.
അങ്ങനെ പറഞ്ഞു. ആ ചേച്ചി കുഴപ്പമില്ല, കൊടുത്തോളാന്ന്. അസ്മത് ചേച്ചിന് കേൾക്കുമ്പോ അറിയാമല്ലോ. ആ രണ്ടായിരത്തി അഞ്ഞൂറാ തന്നെ.
ഞാനാ വീട്ടിൽ തന്നെ
ആലപ്പി.
പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ ആരും തന്നില്ല, ഇല്ലയോ?
അതെ അതെ, ആല ആലപ്പൂ അല്ലേ?
വിജയമ്മച്ചേരി തരാനാന്ന് പറഞ്ഞു വെച്ചത് ഞാൻ അറിയാഞ്ഞോണ്ട്.
ആലപ്പുഴയാണ്, ആലപ്പുഴയാണ്. ആലപ്പി കായംകുളം.
ഒരുത്തനത് ഇരുന്നൂറ്റമ്പത് കുറച്ചാ അയച്ചു തന്നത്.
ഞാൻ
ആരാ?
എൻ്റെ സുശീലച്ചയുടെ മോനെ രണ്ടാ രണ്ടായിരം രൂപയാണ് ഇട്ടുള്ളൂ
ആ പറയാൻ വയ്യായിരുന്ന റേറ്റ് ഇത്രയാണെന്ന് പറഞ്ഞാ മതി.
ഞാൻ പറഞ്ഞത്.
ആ, അത് മതി.
ഞാൻ ചേച്ചിയോട് പറഞ്ഞു.
ആ
എന്നിട്ട് ഞാൻ ചോദിച്ചു എത്ര കൊടുക്കണമെന്ന്.
ആ
എന്നാ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്തു.
പക്ഷെ ഇന്നലെ അവര് വന്നപ്പോ നമുക്ക് അതൊന്നും സംസാരിക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. പിള്ളേരിങ്ങനെ ഇരുന്ന് കാര്യവും പറഞ്ഞിരിക്കുമ്പോ.
ആര്?
അത് നമ്മുടെ ഉം, പിന്നെ ഓ ചേച്ചിയുടെ മോൾ സുജാതയുടെ മോൾ തുഷാര വന്നപ്പോഴേ നമ്മളങ്ങനെ ആ ഫുഡിന് വേണമെന്നൊക്കെ പറയാനൊരു ബുദ്ധിമുട്ട്.
അത് വേണ്ട, അത് രാജേഷ് രാജേഷ് നല്ല പയ്യനാ.
ആ അതാ ആ പയ്യൻ നല്ലൊരു പയ്യനാ, നല്ല പയ്യനാ. കണ്ടോ, ആ ബിസിക്കകത്തുനിന്ന് ആ ചെറുക്കനെ പെണ്ണിനെയും കൊണ്ട് വന്ന് അവൻ വീട്ടിലൊക്കെ ചെന്നാൽ ഭയങ്കര നല്ല സ്നേഹവും നമ്മളെ സ്വീകരണവുമാണ്.
ആ, അതാ.
നല്ല പയ്യനാ, കൊച്ചു പയ്യന്റെ കൂട്ടിരിക്കുന്നു. മക്കളൊക്കെ അങ്ങ് വലുതായി.
ആ,
കൊച്ചുങ്ങളെ ഇതിലേക്കങ്ങ് അടുപ്പിക്കുക. അപ്പൊ പിന്നെ ബിസിനസ് ചെയ്യട്ടെ, എന്തിനാ പുറത്തോട്ടൊക്കെ വിട്ട് പിള്ളേർ ചീത്തയാവുന്നു.
അത് അതാ അതാ വീട്ടിൽ തന്നെ ആകുമല്ലോ പിള്ളേർ.
ആ അതാ പറഞ്ഞത്, ഇളയ കൊച്ചു പഠിക്കാൻ മോ- ഇച്ചിരി ഡൗൺ ആണ്, പഠിക്കാൻ താല്പര്യമില്ല. അപ്പൊ പിന്നെ അപ്പോഴേ തന്നെ അവനെ അതിനകത്തോട്ടങ്ങ് ആക്കി.
എൻ്റെ അച്ഛനാ എൻ്റെ കല്യാണത്തിന്
ആരും വരാത്ത എന്താ? ലൈവിലോട്ട് ആരും വരാത്ത എന്താ?
തുഷാര
ആ, അന്ന് അന്ന്
ഉല്ലാസ് ഉല്ലാസ് ഉല്ലാസ്.
ലൈവിലോട്ട് വാ.
തുഷാര അന്ന് ഉല്ലാസില്ലയോ?
ഉം.
അന്ന് ഉല്ലാസ.
ഇപ്പോഴും ഉല്ലാസ് തന്നെ.
ആണോ?
ഉല്ലാസ് ഗ്രാഫിക്സ്, ഉല്ലാസ് എന്നാ അവരുടെ വീട്ടുപേര്.
ആണോ? ഇവര് ഇവിടെ തുഷാര ഇവിടെ പേരാണോ?
ഉം. തുഷാര അവിടെ പേരാ തുഷാര.
ആ അത് ശരി.
മറ്റൊരു പിന്നെ സുരേന്ദ്രൻ ഇട്ട സുരേന്ദ്രന്റെ പ്രസിഡന്റ് പേരാ തുഷാര.
ആ അത് ശരി.
എവിടെ പേരിലാണ് ഇട്ടേക്കുന്നത്?
ആ ഈ കൊച്ചിന്റെ ഇവിടെ പേരിലായിട്ടേക്കുന്നു.
നേരത്തെ ഇവരെ അറിയുന്നായിരുന്നു ചേട്ടനില്ലേ ഇവരെയൊക്കെ?
ആ,
ആ, അതെ.
ആ
ആ, ബന്ധുക്കളാന്നോ അവിടെ?
ബന്ധു
അല്ല അല്ല.
ഇവര് സുരേന്ദ്രൻ മൈനാഗപ്പള്ളി ചെന്ന സമയം മുതൽ ഇവര് ഒന്നിച്ചുള്ളതാ.
ബന്ധു
ആ ആ, അങ്ങനെ.
അപ്പോൾ സുരേന്ദ്രന്റെ ഇടപാടിൽ തന്നെ ഇവൻ ഇവിടെ ഫോട്ടോ പിടിക്കാനൊക്കെ വന്നത്.
ആ.
അന്ന് അന്ന് അവരുടെ അച്ഛൻ, ഈ പയ്യന്റെ അച്ഛനല്ലേ വന്നത്?
ഡയറക്ടർ ഫാസിൽ
ഈ പയ്യൻ അച്ഛനാ.
അച്ഛനാ വന്നത്, ഇപ്പഴാ വന്നത്.
ടു അറിയോ? അറിയും അറിയും.
കൊച്ചിനെ കണ്ടാ നല്ലൊരു കൊച്ചു പയ്യന്റെ കൂട്ടാ.
ഡയറക്ടർ ഫാസിൽ വിട്ടു കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഇത് റിയാസ് ഗ്രാഫിക്സ് എന്നും പറഞ്ഞാണ് അവിടെ
ആ,
ആരാണത്?
ഭയങ്കര ഒരു വീടല്ലയോ അത്?
ഡയറക്ടർ ഫാസിൽ വിട്ടു
ആ
പിള്ളാരെയൊക്കെ
അറിയോന്നോ?
ഞാൻ പാലുകാച്ചിന് പോയ പാലുകാച്ചിന് പോയി.
കേട്ടിട്ടുണ്ട്, അറിയാം.
സ്റ്റേജ് കെട്ടി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
എന്താണ് റിലേഷനാണോ?
ആ, ഓടാ, ദോടാ, യ്യോ, എനിക്ക് വയ്യ.
കിരി അടിച്ചു മാറ്റിക്കൊണ്ട്.
എന്തൊരു ബുദ്ധിയാണ്.
നേരം വെളുത്തേ
ആ
നേരം വെളുത്ത് ഇന്നെന്തായാലും തൊടാൻ സമ്മതിച്ചില്ല. ഞാനിവിടെ ഇരിക്കുമ്പോ
ആ, കണ്ടോ, അതാണ്ട കീരി അതിന്റെ ഇടയ്ക്കൂടെ കേറി വന്ന് റാഞ്ചാൻ വന്നത്. ആണ്ടാ
ഡയറക്ടർ ഫാസിൽ ടു അറിയോന്ന് അറിയുമല്ലോ.
അതിന് ഫോട്ടോ എടുത്തിട്ടൊന്നുമില്ലേ പറഞ്ഞു.
എന്താണ് അങ്ങനെ ചോദിച്ചത്? ആരാണ് അത്?
പറഞ്ഞാ മതി. ഇപ്പൊ
ആ
ഡയറക്ടർ
ഓരോരുത്തർ ആളാം പ്രതി പോകും.
എന്തായാലും അതൊക്കെ വിട്, പറഞ്ഞ പറഞ്ഞ
ഇല്ലില്ല. പിന്നെ മരുന്നുണ്ട്, കഫക്കെട്ടാവരുത് കേട്ടോ.
ഓ, മരുന്നൊന്നും ഞാൻ കഴിക്കുന്നില്ല.
എങ്ങനെ
ഇച്ചിരി കുരുമുളക് അനത്തി അല്ല, എനിക്ക്
ആ പനിക്കൂർക്കയും കൂടി ഇട്. പനിക്കൂർക്കയും കൂടി ഇട്ട് കഷായം പോലെ വെച്ച് വെച്ച് കുരുമുളകും കൽക്കണ്ടും കൂടി ഇട്ട് നല്ലപോലെ ഇച്ചിരി ഇച്ചിരി എരി
കസ്റ്റമർ ആയാൽ അല്ല, കസ്റ്റമർ
കുരുമുളകും ഞാൻ ഇച്ചിരി
ഇരിക്കട്ടെ.
അയാൾ മൂവി.
ഇഞ്ചിയും കൂടെ ചതച്ചിട്ടിട്ട്
ആ ഇഞ്ചി, ആ ആ അതും നല്ലതാണ്.
Okay okay.
ഗ്രാമ്പൂ ഇച്ചി ഒരെണ്ണം ഇടും.
ഞാൻ നോക്കാം.
എല്ലാം കൂടെ ചേർത്തൊരു കഷായം വെക്കും. ഒരു പ്രാവശ്യം ചേട്ടൻ അതാ കൊടുത്തത്,
Director director Fazil Bittu അറിയോ?
തൊണ്ട ക്ലിയറായി.
അല്ല, കോസ്റ്റ്യൂമർ ആയാൽ അയാൾ മൂവിയിലെ കോസ്റ്റ്യൂമറാണോ?
ഇതെനിക്ക് തണുപ്പടിക്കുന്നുണ്ട്. ആ അമ്മ ഒരു ദിവസം മൊത്തം തണുപ്പടിച്ചു. അന്നേരം തൊണ്ടയിലോട്ട്.
ഭയങ്കര ഭയങ്കര
തൊണ്ട ഇപ്പോഴും പുക ഇങ്ങനെ വന്നും.
ഓക്കെ ഓക്കെ. അതിലോട്ട് എന്താ ബന്ധമുണ്ട്?
ഭയങ്കര തൊണ്ടയടപ്പാ. അതാ ഞാൻ ഓടി വരുന്ന മേടിക്കാൻ. അതാ തൊണ്ട അടപ്പ് വയ്യ, നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല.
അയാളെ അറിഞ്ഞിട്ട് എന്താണ് കാര്യം?
നല്ലതാ, നല്ല ഒരു ഔഷധമാണ് ഇത്.
കുമാർ ഗോപാലൻ കോസ്റ്റ്യൂമർ അയാൾ മൂവി എന്നൊക്കെ എഴുതി കാണിക്കുന്നല്ലോ, എന്താണ്?
തുളസി ഇട്ടാലും നല്ലതാ. ഇതെല്ലാത്തിൻ്റെയും കൂടെ നീര് നല്ലതാ. കുരുമുളകൊക്കെ ഇതിന്റെ തൊണ്ടയ്ക്ക് നല്ല സുഖം തരും.
അയാളെ അറിഞ്ഞിട്ട് എന്താണ് കാര്യം?
മമ്മിയോട് ഞാൻ പറഞ്ഞു, ഇവിടെ അങ്ങ് പൂവൊന്നുമില്ല, നിങ്ങളുടെ അടുത്ത് പൂവെല്ലാം ഉണ്ടാക്കി കൊണ്ടുവരുന്നു. അന്നേരം അതായത് ഹനുമാൻ ഹനുമാൻ മല നോക്കുന്ന മാതിരി കൊണ്ടുവന്നു.
ഇത് ഏത് ഇത് മാല കെട്ടാൻ ഇന്നലെ ഞാനേ കരിക്കേല മഞ്ഞപ്പൂവാ നിൽക്കുന്നത് മാലയുടെ തൊണ്ട.
മാല കെട്ടാൻ അങ്ങനൊന്നുമല്ല, ഞാനിവിടെ പൂവില്ലെന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ട് വന്നതാ.
അതല്ല, അത് മാലയ്ക്കുള്ളതാ.
അപ്പൊ ഞാൻ അല്ല അവിടെ നിന്നൊക്കെ കുറെ പറിച്ചു.
ഇത് സീത കൊണ്ടുവന്ന.
ആ, അപ്പൊ ഞാനിന്നലെ പറഞ്ഞടേ, ആ ഞാൻ പറഞ്ഞ് എടേ പിന്നെ ഇറുത്തോണ്ട് വാ, മുട്ടപ്പം നിന്നാ നമുക്ക് നാളെ ഉപയോഗിക്കാം.
അത് കുടഞ്ഞു വെക്കണം ചേച്ചി. ചേട്ടത്തി വാടാ.
അത് ചേച്ചി അങ്ങ് ഒരുപാട് ഹൈറ്റില്ല, ബുദ്ധിമുട്ടാണ്, കമ്പൊടിയ
അയ്യോ, എല്ലാവരും വാ, ലൈവിലോട്ട് ഇറങ്ങി വാ, മുകളിൽ നിൽക്കാതെ.
ഇതാ. ആ, പിന്നെ അവക്ക് അവിടെ കൊണ്ടില്ലേ?
പോയി വന്നില്ല.
ആരും ലൈവിലോട്ട് വരാത്ത എന്താ?
അറിയാൻ വയ്യ. പറഞ്ഞതല്ലയോ?
എന്തോ?
പറഞ്ഞതല്ലേ, ബാ ഇരിക്ക്.
ഇല്ല, ഇരിക്കുന്ന ആരുമില്ല.
കുമാർ മൂവി എന്തൊക്കെയാണ് ഈ
ആ, അവിടെ അത് ഞാൻ പറഞ്ഞല്ലോ.
ആ
ആ.
കുമാർ ഗോപാലനൊക്കെ
അതിന്
ആ
പറയുന്നത്?
ഡേറ്റ് എന്നാണെന്ന് തീരുമാനിച്ചിട്ടില്ല അടക്കം ചെയ്യണത്.
എന്തുവാ? ആ ആ കൊ- മോൻ വരാനുണ്ടെന്ന്.
ഓ, ആ ഇളയ
ആ, ആരാണത്?
ഇവിടെ അങ്ങോട്ട് മരിച്ച ഗാനോപാന്റെ ഇപ്പുറത്ത് ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഇവിടെ പിന്നെ സതീശൻ.
എനിക്ക് ആളറിയത്തില്ല.
ആ ആ ആ അതോ.
സതീഷ്.
ആ മരിച്ച്.
ഇവിടെ ഇവിടെ ഒരു കോഴി, ആ വളവിലൊരു കോഴിക്കടയൊക്കെ ഉണ്ട്.
എനിക്കറിയാം, ആളിനെ അറിയാം.
ആ
കോഴിക്കട.
തനിക്കറിയടോ, ആ കോഴിക്കച്ചവടമൊക്കെ
എനിക്കറിയാം,
ആ
നടത്തുന്ന
എനിക്ക് ആളറിയത്തില്ല.
ആളിനെ അറിയാം.
സൈനേഷേ, സൈനേഷിന്റെ അച്ഛൻ.
ഇതിന് മുമ്പേ സുകുമാരൻ മിശ്രൻ പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ഒരു രണ്ട് രണ്ട് പേരിലുള്ള.
അവൻ്റെ മോന്. ആ, അയാളെ എനിക്കറിയത്തില്ല, അവൻ്റെ മോനെ അറിയാം.
ഉം. ആ, അയാളുടെ വീട്ടിലെ ആയത്.
ആ, മൂത്ത മോനെ.
വലിയ പ്രായവും ഇല്ല, പ്രായമില്ല.
പ്രായമില്ല, എനിക്കറിയാം.
അമ്പത് വയസ്സിന് മേളിലുണ്ട്.
ഇപ്പൊ അമ്പത് വയസ്സൊക്കെ എന്താ ഒരു കണക്കിന് കുഞ്ഞുങ്ങളൊക്കെ. ഹൈ, ഇന്ന് രണ്ട് നാ- നാളെ ബേബിയാ. നാളെ ചോറ് വേണ്ട ഇവിടെ. ആ, വരട്ടെ, അവള് വരുമ്പം പറയാം.
അയാളോട് പറഞ്ഞേക്കണം.
നാളെ നമുക്ക് ചോറ് വേണ്ട. ബേബി ഓ- പിന്നെ റെഡിയാക്കിക്കൊണ്ടിരുന്നു.
ബേബി എവിടെയുള്ളതാ?
അത് വണ്ടിയെ വരികയല്ലേ.
ആ,
കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ട് പറഞ്ഞാൽ മതി കൊണ്ടുവന്നെന്ന്.
ലൈനയുണ്ട്. ഏ ആ, ഇതൊക്കെ.
അത് ശരിയാ, അതിനു മുമ്പേ പറയണ്ട, വേണ്ട, രാവിലെ പോലും.